നമസ്കാരം. പഹൽഗാമിൽ കയറി ചൊറിഞ്ഞ് വലിയ മാന്തൽ വാങ്ങിച്ച Pakistan ഇപ്പോൾ ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യക്കെതിരെ കടുത്ത ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് പാക് ഭരണകൂടവും അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളും മുന്നോട്ട് പോകുന്നത് എന്ന സൂചനകൾ ഓരോന്നായി ഓരോ ദിവസവും പുറത്തു വരുന്നു. എന്തായാലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള Pakistan ന്റെ ഭീകരവാദത്തിന്റെ പുതിയ മുഖമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള സംഘടനകൾ സ്ത്രീകളെ ഉൾപ്പെടെ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കാൻ പുതിയ തന്ത്രങ്ങൾ മെനയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി ഇപ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും മോദിയും ഇന്ത്യയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് സ്ത്രീകളെ ഫിദായിൻ, അതായത് ചാവേർ എന്ന് അർത്ഥം വരുന്ന ഫിദായിൻ ആയി പരിശീലിപ്പിക്കാനുള്ള പുതിയ പാഠ്യപദ്ധതിക്ക് Pakistan ഇൽ തുടക്കമിട്ടിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിവരം പുറത്തു വരുന്നു. ഇത് സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങൾ India ടുഡേയുടെ സഹോദര സ്ഥാപനമായിട്ടുള്ള മാധ്യമ സ്ഥാപനം ആജ് തക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് മോദിയും ഇന്ത്യയുമാണ് നമ്മുടെ പ്രഖ്യാപിത ശത്രുക്കൾ, ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന ഒരു പ്രചരണം ഈ തീവ്രവാദ സംഘടനകൾ ഉയർത്തിയിരിക്കുന്നത്. 26 സാധാരണക്കാരെ കൊലപ്പെടുത്തിയ പഹൽഗാം കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിലാണ് India ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു തിരിച്ചടി Pakistan ന് നൽകിയത്. ഇതിന് പ്രതികാരമായെന്ന വണ്ണമാണ് പാക് ആസ്ഥാനമായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും പോലെയുള്ള ഭീകര സംഘടനകൾ സ്ത്രീകളെയും യുവാക്കളെയും എന്തിന് കുട്ടികളെ പോലും തീവ്രവാദത്തിലേക്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗങ്ങൾ മറയാക്കിയാണ് ഇവർ സ്ത്രീകളെയും അതേപോലെ ചെറുപ്പക്കാരെയും കുട്ടികളെയുമൊക്കെ ഇത്തരത്തിൽ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നത്, റിക്രൂട്ട് ചെയ്യുന്നത്. ഫിദായിൻ എന്ന ഒരു ചാവേർ എന്നർത്ഥം വരുന്ന ആ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ ഇവർ കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുകയാണ്. ലഷ്കർ ഇ തോയ്ബയുടെ പുതിയ പാഠ്യപദ്ധതി എന്ന പേരിൽ ചോർന്നു കിട്ടിയ വീഡിയോകളിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും തീവ്രവാദ ചിന്തകളിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ആഹ്വാനങ്ങൾ നടത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെയും ഇന്ത്യയെയും മുഖ്യ ശത്രുക്കളായി ചിത്രീകരിക്കുന്നതാണ് ഈ വീഡിയോയിലെ ആകത്തുകയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റുകൾ. US ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ഹാഫിസ് അബ്ദുൾ റൌഫിൻ്റെ നേതൃത്വത്തിലാണ് സിയാൽകോട്ടിൽ ഇത്തരം മസ്തിഷ്ക പ്രക്ഷാളന പരിപാടികൾ, പ്രഭാഷണ പരമ്പരകളൊക്കെ തന്നെയും Pakistan ഭീകരവാദ സംഘടനകൾ നടത്തുന്നത്. എന്തായാലും ഇത് വലിയ തോതിൽ India നിരീക്ഷിച്ചു വരികയാണ്. മോദിയും ഇന്ത്യയും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന ഒരു വലിയ ഹ്യൂജ് ക്യാമ്പയിൻ, പബ്ലിക് ക്യാമ്പയിൻ അവരുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലേക്ക് ഒക്കെ മുൻനിർത്തിക്കൊണ്ട് തീവ്രവാദ സംഘടനകൾ Pakistan ഇലെ സ്ത്രീകളിലേക്കും പെൺകുട്ടികളിലേക്കും ചെറുപ്പക്കാരിലേക്കും എന്തിന് കുട്ടികളിലേക്കും കുത്തിവെക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം, വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇത് India വളരെ സാഗൂതം നിരീക്ഷിച്ചു വരികയാണ് എന്നതാണ് വസ്തുത.